Hi friends, welcome to my channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഹെൽത്തി ചിക്കൻ സൂപ്പാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ എന്നാൽ ഹെൽത്തിയും ടേസ്റ്റിയായിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. സോസുകൾ കാര്യങ്ങളൊന്നും നമ്മളിതിന് ഉപയോഗിക്കണില്ല. Chicken sauce, tomato sauce, chilli sauce ഒന്നും ഇതിൽ നമ്മൾ ഉപയോഗിക്കണില്ല. അതുപോലെ കോൺഫ്ലവർ നമ്മൾ ഉപയോഗിക്കണില്ല കേട്ടോ. കോൺഫ്ലവറിന് പകരം ഗോതമ്പ് പൊടിയാണ് ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, എന്നാൽ ഹെൽത്തിയുമാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു രണ്ട് ചിക്കൻ ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നോട് കൂടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സ്കിന്ന് വേണ്ടാത്തവർക്ക് റിമൂവ് ചെയ്യാം. എന്തായാലും വെന്ത് കഴിഞ്ഞാൽ നമ്മളത് റിമൂവ് റിമൂവ് ചെയ്തിട്ട് തന്നെ ഉള്ളൂ കേട്ടോ ഉപയോഗിക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മീഡിയം സൈസ് സവാള, അതുപോലെ ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായി കുക്ക് ചെയ്തെടുക്കണം. പിന്നെ അല്പം ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവുമെങ്കിലും ഇതിക്കുള്ള ഉപ്പ് ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ ഒരു മാഗി ക്യൂബല്ലേ ഉള്ളൂ ചേർത്തിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് ഒരു നാല് വിസിൽ വരുന്ന വരെ നന്നായി വേവിച്ചെടുക്കുക. അപ്പോഴാണ് ആ എല്ലിൽ നിന്ന് ആ ചിക്കനൊക്കെ നന്നായി ഒന്ന് വിട്ട് വരുള്ളൂ. എന്നിട്ട് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ അതിക്കുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഒരു സവാള, അതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഒരു മുട്ടയും കൂടെ എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോഴൊക്കെ നമ്മുടെ ചിക്കന് നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്ത് വന്നതിന് ശേഷം നമുക്ക് ആദ്യത്തെ ആ വെള്ളം ഒന്ന് ഊറ്റിയിട്ട് മാറ്റിയെടുക്കാം. ബാക്കി അതിലത്തെ നമ്മൾ ഉള്ളിയൊന്നും ഇട്ടത് നമ്മൾ എടുക്കില്ല. അതിലത്തെ ചിക്കൻ മാത്രമേ ഉള്ളൂ നമ്മൾ എടുക്കുകയുള്ളൂ. ചിക്കൻ എടുത്തിട്ട് ചിക്കന് നമുക്ക് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് ഒരു ടീസ്പൂൺ ബട്ടർ എടുത്ത് ബട്ടറിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒന്ന് മെൽറ്റായി വരണം. അപ്പോഴൊക്കെ നമ്മുടെ ചിക്കനൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ ചൂടായി വരുമ്പോൾ അതിക്ക് വെജിറ്റബിൾസ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മൾ ആ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക. അത് ഒഴിച്ച് നന്നായി ഒന്ന് തിളച്ച് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ഒന്ന് കലക്കിയിട്ട് മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ്റെ അത് നന്നായി വെജിറ്റബിൾസൊക്കെ ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മളതിക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ആ ചിക്കൻ ഇട്ട വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതിന് ശേഷം നമുക്കതിക്ക് ഒരു കോഴിമുട്ട ബീറ്റ് ചെയ്ത് വെച്ച കോഴിമുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. കോഴിമുട്ട പാർന്ന ഉടനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ച് പോവും. അപ്പോൾ അങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണെങ്കിൽ ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കമ്മി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം എന്താ നമുക്ക് ഇനി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി കലക്കി വെച്ചല്ലോ, അത് അരിച്ചിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഞാനൊരു മൂന്നാല് ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി കലക്കിയിട്ട് അതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി നമുക്ക് വിളമ്പുമ്പോൾ വേണമെങ്കിൽ ലേശം ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ ഒഴിക്കാം. അപ്പോൾ thank you.